കുട്ടിക്കാനം മുറിഞ്ഞപുഴയ്ക്ക് സമീപം സ്കൂൾ ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ 10-ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ മുണ്ടക്കയത്തെയും പാലായിലെയും സ്വകാര്യ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം.
ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അപകടമുണ്ടായത്. കുട്ടിക്കാനം മുറിഞ്ഞുപുഴ കണയങ്കവൽ റോഡിൽ വളവിലാണ് അപകടമുണ്ടായത്. ഇരു വാഹനങ്ങളും സഞ്ചരിച്ച വിദ്യാർത്ഥികളടക്കം 10-ഓളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ചു. ഇതിൽ കാർ യാത്രികരായ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് ഇവരെ പാലായിലെ സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പെരുവന്താനം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മുറിഞ്ഞപുഴയിൽ നിന്നും കണയങ്കവലിലേക്ക് പോകുന്ന ഈ പാത ആധുനിക രീതിയിൽ അടുത്ത നാളിലാണ് നവീകരിച്ചത്. കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള പാതയാണിത്. Idukki vision news, Peermade.